ആരാണെങ്കിലും എന്താസ്തിയുണ്ടെന്ന് പറഞ്ഞാലും കാലമാണെല്ലാം നിശ്ചയിക്കുന്നത് ശില്പ. അതുപോട്ടെ, ഇപ്പോൾ എന്താണ് നിന്റെ പ്രശ്നം? ഒന്നുമില്ല, ഞാൻ പോയിക്കോട്ടെ. ഉം. ആദി വെറുതെ മൂളി. ശില്പ ആദിയെ നോക്കി. അവൻ്റെ കണ്ണുകൾ പുറത്തെ മരങ്ങളിലും പൂക്കളിലുമായിരുന്നു. അവൻ വേറെ ഏതോ ലോകത്താണെന്ന് അവൾക്ക് തോന്നി. ആദി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ശില്പ അവൻ്റെ ചുമലിൽ കൈവച്ചു. ചോദിക്ക്. നിനക്കെന്നോട് വെറുപ്പ് തോന്നുന്നില്ലേ? ആദി നേരിയ അതിശയത്തോടെ ശില്പയുടെ നേരെ തിരിഞ്ഞു. വൈ? എല്ലാ ആണുങ്ങളും കൂടെ കിടന്നതിന് ശേഷം വെറുപ്പ് മാത്രമാണ് കാണിച്ചിട്ടുള്ളത്. മിക്കവരും അത് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. അതുവരെ താലോലിക്കപ്പെട്ട ശരീരം പിന്നെ അവർക്ക് വെറുക്കപ്പെട്ടതാകും. ശില്പയുടെ സ്വരം ചെറുതായി ഇടറി. ഞാനെന്തിനാണ് ശില്പ നിന്നോട് വെറുപ്പ് കാണിക്കുന്നത്? നീ ചെയ്തത് തെറ്റാണെങ്കിൽ നിന്റെ അതേ തെറ്റ് തന്നെയല്ലേ നിന്നോടൊപ്പം ഞാനും ചെയ്തത്. നമ്മൾ രണ്ടുപേരും ആനന്ദം ആഗ്രഹിച്ചു, പരസ്പരം സഹകരിച്ചു. ഇതിലെവിടെയാണ് നീ മാത്രം തെറ്റ് ചെയ്തതായി നിനക്ക് തോന്നുന്നത്? അല്ലാതെ മറ്റുള്ളവരെല്ലാം. മറ്റുള്ളവരുടെ കാര്യമൊന്നും എനിക്കറിയില്ല ശില്പ. കൂടെ കിടന്ന് സുഖിച്ചിട്ട് പെണ്ണിനെ മാത്രം വിളിക്കുന്ന അധംപതിച്ച മെൻറ്റാലിറ്റി ഉള്ളവരുണ്ടാകാം. ഞാൻ എന്തായാലും ഒരു വൃത്തികെട്ട third rate alpha male chauvinist അല്ല. നീ ചീത്തയാണെങ്കിൽ ഞാനും ചീത്തയാണ്. ഞാൻ പുണ്യവാളനാണെന്ന് ഞാൻ ഒരിടത്തും അവകാശപ്പെടുന്നില്ല. എല്ലാ ദൗർബല്യങ്ങളുമുള്ള ഒരു സാധാരണ മനുഷ്യൻ, അതാണ് ഞാൻ. നീ ചെയ്തത് തെറ്റാണെങ്കിൽ അതിൽ നിന്നോടൊപ്പം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ട് വഹിച്ച ഞാനും അതിൽ തെറ്റുകാരനാണ്. പക്ഷേ ഇതൊന്നും എനിക്ക് തെറ്റായി തോന്നുന്നതേയില്ല. കാരണം നമ്മൾ പരസ്പരം സമ്മതിച്ചിരുന്നു. ശില്പ ആദിയെ വിടർന്ന കണ്ണുകളോട് നോക്കി. ഞാനെന്നാൽ ഒരു കാര്യം കൂടി നിന്നോട് ചോദിക്കട്ടെ? ചോദിക്ക്. എന്തിനാ മുഖവുര? നീ ഒരു പെണ്ണിനെയും അങ്ങോട്ട് സമീപിച്ചിട്ടില്ലല്ലോ ഇതുവരെ. എന്നാൽ ഇങ്ങോട്ട് വരുന്ന ആരെയും നിരാശപ്പെടുത്താറുമില്ല. അതുകൊണ്ടാ ആദി. അവനൊന്ന് ചിരിച്ചു. ഞാൻ അങ്ങോട്ട് സമീപിച്ചാലും ഇല്ലെങ്കിലും കാര്യം നടന്നാൽ പോരെ. ആദി എപ്പോഴും എന്ന പോലെ കണ്ണിറുക്കി ചിരിച്ചു. ഒരു ചോദ്യം കൂടി. ഇതെന്താ ചോദ്യോത്തര പങ്ക്തിയോ? നിനക്ക് ഒരാളോട് പോലും അങ്ങോട്ട് ലസ്റ്റ് ഓർ അട്രാക്ഷൻ തോന്നിയിട്ടില്ല? ശില്പ, ഞാൻ നിന്നോട് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു ഞാൻ പുണ്യവാളനൊന്നുമല്ല എന്ന്. ഇപ്പോൾ നീ എന്നെ ഇങ്ങോട്ട് സമീപിച്ചെന്ന് പറയുന്നു. അപ്പോൾ പോലും എനിക്കും ആഗ്രഹമുള്ളത് കൊണ്ടാണല്ലോ ഞാൻ അത് അംഗീകരിച്ചത്. ഞാൻ മനസ്സില്ലാ മനസ്സോടെ ത്യാഗം ചെയ്യുകയൊന്നുമല്ലല്ലോ. ഞാൻ ചോദിച്ചത് നിനക്ക് ഭയങ്കരമായി വേണമെന്ന് തോന്നിയൊരു സ്ത്രീ ഇല്ലെന്നാണോ? അതായത് നിന്നെ ആദ്യ കാഴ്ചയിൽ തന്നെ കീഴടക്കിയൊരു പെണ്ണ്? ഇല്ലെന്ന് പറയുന്നില്ല. എനിക്ക് ഈ അടുത്തിടെ ഒരു പെൺകുട്ടിയോട് വല്ലാത്ത മോഹം തോന്നിയിരുന്നു. നീ പറഞ്ഞതുപോലെ പ്യുവർ ലസ്റ്റ് തന്നെ. അതവൾ അങ്ങനെയൊരു സിറ്റുവേഷനിൽ എൻ്റെ മുന്നിൽ നിന്നതുകൊണ്ടാവാം. ഏതോ ഒരു ഓർമ്മയിൽ അവനൊരു പുഞ്ചിരി വിടർന്നു. എന്നിട്ട് എന്നിട്ടെന്തായി? എന്നിട്ടെന്താവാൻ, ഒന്നുമായില്ല. നീ അവളോട് നിന്റെ ആഗ്രഹം പറഞ്ഞില്ലേ? ഏയ്, അങ്ങനെ ആവശ്യപ്പെടാൻ പറ്റിയൊരു പെണ്ണല്ല അവൾ. The great business magnate, ബിസിനസ്സിലെ കിരീടം വെക്കാത്ത ചക്രവർത്തി ആദിശേഷ വർമ്മയ്ക്ക് ഒരു പെണ്ണിനെ പേടിയോ? പുതിയ കാര്യമാണല്ലോ ഇത്. പേടിയൊന്നുമല്ല ശില്പ. എനിക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പോലും ഒരു പെണ്ണിന്റെ സമ്മതമില്ലാതെ ഞാൻ അവളുടെ ദേഹത്ത് തൊടില്ല. നിനക്കറിയാമല്ലോ അത്. അതെനിക്കറിയാം. പക്ഷേ സമ്മതമാണോ അല്ലയോ എന്ന് അവളോട് ചോദിച്ചു നോക്കിയാലല്ലേ അറിയൂ. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, അവൾ അങ്ങനെ ചോദിക്കാൻ പറ്റിയൊരു പെണ്ണല്ല. ഒരു പാവം തമ്പുരാട്ടിക്കുട്ടിയാണ്. ഏതെങ്കിലും ഒരു നല്ല ചെറുപ്പക്കാരൻ്റെ ഭാര്യയായി തീരാൻ അർഹതയുള്ളൊരു പെൺകുട്ടിയാണ് അവൾ. സോ ഞാനായിട്ട് അവളെ ഉപദ്രവിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
അപ്പോൾ നിനക്ക് അവളോടുള്ള ലസ്റ്റ് തീർന്നെന്നാണോ? അവളെ കണ്ടതിന് ശേഷം കുറേ കാലം എനിക്കത് ഉണ്ടായിരുന്നു. എന്തിന്, രണ്ട് മൂന്ന് പ്രാവശ്യം അവളെൻ്റെ മുന്നിൽ വന്നപ്പോഴേക്കും എനിക്കെൻ്റെ കൺട്രോൾ പോകുന്നത് പോലെ തോന്നി. പക്ഷേ പിന്നെപ്പോഴോ എൻ്റെ കൺമുന്നിൽ നിന്ന് അവളുടെ രൂപം മാഞ്ഞുപോയി. അതായത് അവളുടെ രൂപഭംഗിക്കപ്പുറം അവൾ എന്തോ ആണെന്ന് എനിക്ക് തോന്നി. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത എന്തോ ഒരു വികാരമാണ് എനിക്കിപ്പോൾ അവളോടുള്ളത്. പ്രേമം? ശില്പയുടെ ചോദ്യം കേട്ട് ആദി ഒന്ന് ചിരിച്ചു. ഒരിക്കലുമല്ല ശില്പ, ഈ ആദിശേഷിന് ഒരു പെണ്ണിനോടും പ്രേമമില്ല. ഒരു സ്ത്രീയും സ്ഥിരമായി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. ഞാനിങ്ങനെ ഉറപ്പിച്ചു പറയുമ്പോൾ അതിന് പിന്നിൽ എന്തെങ്കിലും ഒരു കാരണമുണ്ടാകുമെന്ന് ഊഹിച്ചോളൂ. ഞാൻ പറയാൻ ആഗ്രഹിക്കാത്ത എന്നാൽ വളരെ ശക്തമായൊരു കാരണം. പക്ഷേ പാർവണയോട് എനിക്കെന്തോ ഒരു കരുതലുണ്ട്. അതാദ്യം വെറും ലസ്റ്റ് ആയിരുന്നു എന്ന് ഞാൻ തുറന്നു സമ്മതിക്കുന്നു. പക്ഷേ പിന്നീട് അവളോട് തോന്നിയ സ്നേഹമോ വാത്സല്യമോ ബഹുമാനമോ എന്തൊക്കെയോ അതെല്ലാം മാറ്റിമറിച്ചു. പാർവണ? യെസ്, അതാണ് അവളുടെ പേര്. ഓ, നീ ഇന്നലെ സംസാരിച്ച പെൺകുട്ടിയല്ലേ നിന്നെ കാണണമെന്ന് പറഞ്ഞത്? Yes, I respect her. ശില്പയ്ക്ക് ആ നിമിഷം പാർവണയോട് അസൂയ തോന്നിപ്പോയി. നഗരത്തിന്റെ ഹൃദയഭാഗത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന ആ ആറുനില കെട്ടിടത്തിന്റെ വലിയ ഗേറ്റ് കടക്കുമ്പോൾ പാർവണയ്ക്ക് വല്ലായ്മ തോന്നി. പിഷാരടിക്ക് പെട്ടെന്നൊരു പനി വന്നു കിടപ്പായതിനാൽ അവളുടെ കൂടെ പോകാൻ കഴിഞ്ഞിരുന്നില്ല. പാർവണ സങ്കോചത്തോടെ ചുറ്റും നോക്കി. വെൽ ഡ്രസ്ഡ് ആയിട്ടുള്ള സ്ത്രീകളും പുരുഷന്മാരും പലവിധ തിരക്കുകളിൽ മുഴുകി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. അത് വേറൊരു ലോകം പോലെ തോന്നി. ആഡംബരം എടുത്തറിയിക്കുന്ന ഫ്ലോറുകളും ഹാളുകളും ഗ്ലാസ് കൊണ്ടുള്ള വാതിലുകൾ, ടേബിളുകൾ, ജനാലകൾ, എല്ലായിടത്തും ക്യാമറകൾ സെറ്റ് ചെയ്തിരിക്കുന്നു. കൂടാതെ പച്ച പരിഷ്കാരികളായ മനുഷ്യരും. അവൾ ടെൻഷൻ കലർന്ന മുഖത്തോടെ പ്രധാന കവാടത്തിന്റെ സൈഡിലായുള്ള റിസപ്ഷനിലേക്ക് പോയി. നന്നേ വെളുത്ത മുട്ടിന് മുകളിൽ നിൽക്കുന്ന സ്കേർട്ടും വൈറ്റ് കളർ ഷർട്ടും ധരിച്ച ലിപ്സ്റ്റിക് ഇട്ട് നന്നായി ചുവപ്പിച്ച ചുണ്ടുകളുള്ള മോഡേണായ പെൺകുട്ടി പാർവണയെ അപരിചിത ഭാവത്തിൽ നോക്കി. Who are you? അത് ഞാൻ ഞാൻ പാർവണ. പാർവണ? അതെ മേഡം, ഞാൻ ആദി സാറിനെ കാണാൻ വന്നതാ. Do you mean our honourable M D Mister Adishesh Varma? Parvana മെല്ലെ തലകുലുക്കി. പച്ച നിറത്തിലുള്ള ഒരു സാധാ ഒഴുക്കൻ സാരിയാണ് പാർവണ ഉടുത്തിരുന്നത്. അതേ കളർ ബ്ലൗസും. അഴിച്ചിട്ട മുടിയിൽ അമ്പലത്തിൽ പോയപ്പോൾ പ്രസാദമായി കിട്ടിയ ഒന്നോ രണ്ടോ ചെമ്പകപ്പൂക്കൾ, നെറ്റിയിൽ ചന്ദനക്കുറി. അവളുടെ ആ വേഷം റിസപ്ഷനിസ്റ്റിൽ ചിരിയുണർത്തി. Do you have appointment to see him? Appointment ഇല്ല, അതൊന്നും സാർ വിളിച്ചപ്പോൾ പറഞ്ഞില്ല. ഞാൻ വന്നിട്ടുണ്ടെന്നൊന്ന് പറയാമോ? അവളൊരു വേവലാതിയോട് ചോദിച്ചു. Look, he's here, but സാറിനെ കാണണമെങ്കിൽ അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വരണം. സോ ഇപ്പോൾ കാണാൻ പറ്റില്ല. മാഡം സാറിനോടൊന്ന് പറഞ്ഞാൽ. നോ വേ, അതൊന്നും സാധിക്കില്ല. നിങ്ങൾ പോയിട്ട് പിന്നെ വരൂ. റിസപ്ഷനിസ്റ്റിൻ്റെ കൂടെ ഇരുന്ന പെൺകുട്ടി പരിഹാസത്തോടെ പാർവണയെ നോക്കി. അവർ രണ്ടുപേരും പരസ്പരം എന്തോ കുശുകുശുകൊണ്ടിരുന്നു.
അതുകൊണ്ട് പാർവണയുടെ കണ്ണുകൾ നിറഞ്ഞു. ഒന്നൊന്നര മണിക്കൂർ യാത്ര ചെയ്താണ് ആദിയെ കാണാനായി വന്നത്. പക്ഷേ ഒട്ടും അർഹതയില്ലാത്തൊരിടത്ത് എത്തിയ പോലെ, അവിടുന്ന് ആട്ടിപ്പായിക്കപ്പെട്ട പോലെ അവൾ പിന്തിരിയാനൊരുങ്ങുകയായിരുന്നു. അപ്പോഴാണ് ചുറുചുറുക്കോടെ സ്റ്റെയർ കേസ് ഇറങ്ങി തൻ്റെ നേർക്ക് വരുന്ന ആദിശേഷനെ അവൾ കണ്ടത്. ഫോർമൽ ഔട്ട്ഫിറ്റിലായിരുന്നു അവൻ. ക്രിസ്പ് വൈറ്റ് ഷർട്ടും ബ്ലാക്ക് പാൻറ്റും ബ്ലാക്ക് വേസ്റ്റ് കോട്ടും ബ്ലാക്ക് കളർ കൂളിംഗ് ഗ്ലാസും. ആ ലുക്കിൽ ആദി വളരെ സുന്ദരനായിരുന്നു. അവൻ വരുന്നത് കണ്ടതും അവിടെ ഫ്രണ്ട് ഓഫീസിലുണ്ടായിരുന്ന എല്ലാവരും തന്നെ എഴുന്നേറ്റ് നിന്നു. പാർവണയോട് സംസാരിച്ച റിസപ്ഷനിസ്റ്റുകൾ ആശ്ചര്യത്തോടെ പരസ്പരം നോക്കി. ഹായ് പാർവണ. അവളുടെ അടുത്തെത്തിയതും ആദി ഷേക്ക് ഹാൻഡിനായി വലത് കൈ നീട്ടി. പാർവണ ഒരു നിമിഷം പകച്ചു നിന്നു. പിന്നെ പതിയെ തൻ്റെ കൈകൾ ആദിക്ക് നേരെ നീട്ടി. തൻ്റെ മൃദുലമായ കൈയിൽ അവൻ്റെ കൈപ്പത്തി അമർന്നപ്പോൾ അവൾക്ക് വീണ്ടും വിറയൽ തോന്നി. അവനിൽ നിന്നും പ്രസരിക്കുന്ന വില കൂടിയ ഏതോ പെർഫ്യൂമിൻ്റെ വശ്യമായ സുഗന്ധം അവളിലേക്ക് അലിഞ്ഞു ചേർന്നു. വരൂ, നമുക്കകത്തിരുന്ന് സംസാരിക്കാം. പാർവണയെ വിളിച്ചിട്ട് മുന്നോട്ട് നടക്കാൻ ഒരുങ്ങുകയായിരുന്നു ആദി. പെട്ടെന്ന് തോർത്ത് അവൻ തിരിഞ്ഞു നിന്നു. അപ്പോഴും റിസപ്ഷനിലിരുന്ന ആ പെൺകുട്ടികൾ അന്തം വിട്ട് നോക്കി നിൽക്കുകയായിരുന്നു. See, this is Parvana and she's my dear friend. So ഇവൾ എപ്പോ വന്ന് എന്നെ കാണണമെന്ന് പറഞ്ഞാലും let her in. ഇവൾക്ക് എന്നെ കാണാൻ ഒരു അപ്പോയിൻമെൻറ്റിൻ്റെയും ആവശ്യമില്ല. I think both of you understand. അവൻ്റെ മുഖത്ത് പുഞ്ചിരിയുണ്ടെങ്കിലും സ്വരത്തിൽ നിറഞ്ഞ ഗൗരവമായിരുന്നു. അത് മനസ്സിലാക്കി രണ്ടുപേരും തലകുലുക്കി. അവൻ തനിക്ക് തരുന്ന പരിഗണന കണ്ടപ്പോൾ അവളുടെ ഹൃദയം കുളിർത്തെങ്കിലും ഏതോ ഒരു ഓർമ്മയിൽ ആ മുഖം വാടി. വരൂ. അവൻ പാർവണയെ വിളിച്ചുകൊണ്ട് ലിഫ്റ്റിനടുത്തേക്ക് പോയി. ഞാൻ വന്നത് സാറെങ്ങനെയാ അറിഞ്ഞത്? ഞാൻ തിരിച്ച് തിരിച്ചു പോകാൻ ഒരുങ്ങുകയായിരുന്നു. ലിഫ്റ്റിൽ നിൽക്കുമ്പോൾ പാർവണ മടിച്ചു മടിച്ചു ചോദിച്ചു. താൻ വരുന്നത് ഞാൻ സി സി ടി വി വഴി കണ്ടു. പിന്നെ ആദിശേഷി വിളിച്ചിട്ട് വന്ന ഒരാൾക്ക് തിരിച്ചു പോകേണ്ട ആവശ്യം വരില്ല. അവൻ അവളുടെ മുഖത്തുനിന്ന് കണ്ണെടുക്കാതെ പറഞ്ഞു. അവൾ മുഖം കുനിച്ചു. തേർഡ് ഫ്ലോറിലായിരുന്നു എം ഡി ആയ ആദിശേഷിൻ്റെ വിശാലമായ ക്യാബിൻ. ആ മുറിയിലെ ആഡംബരങ്ങൾ കണ്ട് പാർവണ ആശ്ചര്യപ്പെട്ടു പോയി. വിവിധതരം ഫയലുകൾ അടുക്കി വെച്ചിരിക്കുന്ന ചില്ലു ഷെൽഫുകൾ, ആധുനിക മോഡൽ കമ്പ്യൂട്ടറുകൾ, സി സി ടി വി, കറങ്ങുന്ന കസേരകൾ, glass table, antique floor vases, പൂക്കൾ. അങ്ങനെ എം ഡിയുടെ ചെയറിൽ ഗാംഭീര്യത്തോടെ എന്നാൽ പുഞ്ചിരിയോടെ നിലകൊണ്ട ആദിശേഷിൻ്റെ മുന്നിലിരിക്കുമ്പോൾ അവളുടെ മുഖം മങ്ങിയിരുന്നു. കുടിക്കാനായി ട്രോയിൽ ചില്ല് ഗ്ലാസ്സിൽ പകർന്ന ജ്യൂസുമായി പ്യൂൺ വന്നു. ഒരു ഗ്ലാസ് പാർവണയ്ക്ക് നേരെ നീക്കി വെച്ചിട്ട് മറ്റേ ഗ്ലാസ്സിലെ പാനീയം ആദ്യം എടുത്തൊന്ന് സിപ്പ് ചെയ്തു. പറയൂ പാർവണ, എന്തൊക്കെയുണ്ട് വിശേഷം? തൻ്റെ അമ്മായിക്ക് സുഖം തന്നെയല്ലേ? ചുണ്ടിൽ വിരിഞ്ഞൊരു കുസൃതി ചിരിയോടെ ആദിശേഷ് ചോദിച്ചു. പാർവണ ചിരിക്കാൻ ശ്രമിച്ചു. അവൻ്റെ മുന്നിലിരിക്കാൻ അവൾക്കപ്പോഴും ചെറുതല്ലാത്ത പേടി തോന്നുന്നുണ്ടായിരുന്നു. എന്താണ് അന്തർജനം ഈ മുഖം ഇങ്ങനെ വാടിയിരിക്കുന്നത്? അവൻ ചെറിയ ചിരിയോടെ വീണ്ടും ചോദിച്ചു. സർ, ഞാൻ വന്നത് അത് പറയടോ. അല്ല, ഇത്രയും ദിവസം അവിടെ സാറ് നിർത്തിയിട്ട് പോയവരാണ് വീട്ടിലേക്കുള്ള സാധനങ്ങളെല്ലാം എത്തിക്കുന്നത്. ഇനി അത് വേണ്ട സാർ. അതെന്താ പാർവണ, വീട്ടിലെല്ലാവർക്കും ഭക്ഷണം കഴിക്കണ്ടേ? കഴിക്കണം. ഞാൻ ഞാൻ എന്തെങ്കിലും ജോലി നോക്കാമെന്ന് വിചാരിക്കുകയാണ്. ജോലി നോക്കുന്നതൊക്കെ നല്ല കാര്യം. പക്ഷെ അവിടെ സാധനങ്ങൾ കൊണ്ടുവരുന്നതിന് എന്താ പ്രശ്നം?
സാർ ഇപ്പോൾ തന്നെ കടങ്ങൾ ഒരുപാടായി. എനിക്ക് വീട്ടിൽ തീർക്കാൻ പറ്റുന്ന കടമേ ഞാൻ സാറിനോട് വാങ്ങാവൂ. കടം? പാർവണ എന്താണ് ഉദ്ദേശിക്കുന്നത്? ആദിയുടെ സ്വരം മാറി. അവൻ്റെ കണ്ണുകളിലുണ്ടായിരുന്ന സൗമ്യഭാവം പോയി അവിടെ നേരിയ ചുവപ്പ് രാശി തെളിഞ്ഞു. ഔദാര്യമായി കൈപ്പറ്റുന്നതെല്ലാം കടമാണല്ലോ സാർ. പിന്നീട് വീട്ടിൽ തീർക്കേണ്ടത്. അതുകൊണ്ട് ഇനി സാധനങ്ങളൊന്നും കൊണ്ടുവരേണ്ട എന്ന് സാർ അവരോട് പറയണം. പിന്നെ ഇങ്ങനെ പറയുന്നതിന് എന്നോട് ക്ഷമിക്കണം. എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സാറിനെ കൊണ്ട് കാശ് ചെലവ് ചെയ്യിപ്പിക്കുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ പാർവണ എൻ്റെ കടം വീട്ടി തീർക്കാൻ ആഗ്രഹിക്കുന്നതല്ലേ? ആദിശേഷ് പരുക്കനായി ചോദിച്ചു. അതെ സാർ. അവൻ പാർവണയുടെ മുഖത്തേക്ക് ഗൗരവത്തിൽ നോക്കി. അവൾക്ക് അതേസമയം ഇന്നലത്തെ ഫോൺ കോൾ ഓർമ്മ വന്നു. ഏതോ ഒരു പെണ്ണിൻ്റെ കൊഞ്ചൽ പോലുള്ള ശബ്ദം, ആദിയുടെ ചിരി. എന്തോ ഒരു വേദന അവളുടെ ഹൃദയത്തിൽ നുരഞ്ഞു. ആദി പെട്ടെന്ന് എഴുന്നേറ്റ് നിന്നു. അത് കണ്ട് പാർവണയും എഴുന്നേറ്റു. ഓക്കെ പാർവണ, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, പോയിക്കോളൂ. പിന്നെ ഇനി എൻ്റെ ഒരു സഹായം കൊണ്ട് ഞാൻ പാർവണയുടെ പിറകെ നടന്ന് ബുദ്ധിമുട്ടിക്കുന്നില്ല. Sorry, sorry for everything. Parvana അത് കേട്ട് വല്ലാതെയായി. സാർ, ഞാൻ പറഞ്ഞത്. ആദിയുടെ മുഖത്ത് അസഹ്യത വ്യാപിച്ചു. Enough Parvana, you may go now, please. Again sorry. അവൻ പുറത്തേക്കുള്ള വാതിൽ നേർക്ക് കൈ ചൂണ്ടി. പാർവണയ്ക്ക് സങ്കടവും അപമാനവും തോന്നി. അവളൊന്നും മിണ്ടാതെ ആ വാതിൽ കടന്ന് പുറത്തേക്ക് നടന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഇനി ഇതൊന്നും വേണ്ട കേട്ടോ, ഇനിയൊന്നും വാങ്ങിച്ചു കൊണ്ട് വരേണ്ട. പിറ്റേ ദിവസം അലൻ കാവൽ നിർത്തിയവർ ഭക്ഷണ സാധനങ്ങളുമായി വന്നപ്പോൾ പാർവണ പറഞ്ഞു. അവർ അമ്പരന്ന് പരസ്പരം നോക്കി. അല്ല മാഡം, ആദി സാർ പറഞ്ഞത്. ഞാൻ സാറിനോട് ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. നിങ്ങളോട് അദ്ദേഹം ഒന്നും പറഞ്ഞില്ലേ? ഇല്ല. ആദിശേഷ് എന്തുകൊണ്ടാവാം ഇവരോട് പിൻവാങ്ങാൻ പറയുന്നിരുന്നത് എന്ന് പാർവണ ചിന്തിച്ചു. ഇന്നലത്തെ ദേഷ്യം കണ്ടപ്പോൾ അതുടനെ ചെയ്യുമെന്നാണ് വിചാരിച്ചത്. ചിലപ്പോൾ താനായി പറയട്ടെ എന്ന് കരുതി കാണും. ഇപ്പോൾ പ്രശ്നങ്ങളൊക്കെ തീർന്നല്ലോ. ആ ശരവണൻ ജയിലിലുമായി. ഇനി നിങ്ങൾ ആദി സാറിൻ്റെ അടുത്തേക്ക് തിരിച്ചു പോയിക്കോളൂ. ഇതുവരെ ചെയ്ത എല്ലാ സഹായങ്ങൾക്കും ഒരുപാട് നന്ദിയുണ്ട്. പക്ഷേ മാഡം, ആദി സാർ ഒന്നും പറയാത്ത സ്ഥിതിക്ക്. അത് കുഴപ്പമില്ല. എനിക്ക് വേണ്ടിയല്ലേ നിങ്ങൾ ഇവിടെ നിർത്തിയത്. പ്രശ്നങ്ങളെല്ലാം ഒഴിഞ്ഞ സ്ഥിതിക്ക് ഇനി നിങ്ങളിങ്ങനെ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. എന്നാൽ ശരി മാഡം, ഞങ്ങൾ വരട്ടെ. ശരി. പാർവണ പുഞ്ചിരിച്ചു. അകത്ത് നിന്ന സംഭാഷണമെല്ലാം ഒളിച്ചു കേൾക്കുകയാണ് സാവിത്രിക്ക് ഒന്ന് തുള്ളിച്ചാടണമെന്ന് തോന്നി. ഹോ, ഇവന്മാര് പോയി കിട്ടിയാൽ രക്ഷപ്പെട്ടു. പതിയെ പതിയെ പാർവണയോട് ഒട്ടി നിന്ന് പണികൾ ഓരോന്നായി അവളെ കൊണ്ട് ചെയ്യിക്കാം. മാത്രമല്ല എങ്ങനെയും അവളെ വരുതിയിലാക്കി ഇല്ലത്തിൻ്റെ പ്രമാണം തൻ്റെ പേരിൽ തിരിച്ചെഴുതിപ്പിക്കണം. സാവിത്രി ഇങ്ങനെ മനക്കോട്ട കെട്ടുമ്പോഴാണ് പാർവണ അങ്ങോട്ട് വന്നത്. അവർ അവിടെ ഒളിച്ചു നിൽക്കുകയായിരുന്നെന്ന് അവൾക്ക് മനസ്സിലായി. അവളെ കണ്ടതും അവരുടെ മുഖം വിളറി. അവൾ അവരെ ആകമാനം ഒന്ന് നോക്കി. ഒരു മാസം കൊണ്ട് നന്നായി അധ്വാനിച്ചിട്ടാവാം സാവിത്രിയുടെ ദേഹവണ്ണം നന്നേ കുറഞ്ഞിരുന്നു. പക്ഷേ ആ മനസ്സിലെ കാപട്യത്തിനും ദുഷിപ്പിനും യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല. മോൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെക്കട്ടെ? അവർ പാർവണയെ കണ്ടത് ചോദിച്ചു. അമ്മായി ഇവിടെ വന്ന് ഒളിച്ചു നിൽക്കുകയായിരുന്നു. അയ്യോ മോളെ, ഞാൻ മോൾക്ക് ഭക്ഷണം എടുക്കട്ടെ എന്ന് ചോദിക്കാൻ വന്നതാ.
അമ്മായിയും മക്കളും എപ്പോഴാണ് ഇവിടെ നിന്നിറങ്ങുന്നത്? അവൾ മുഖവുരയില്ലാതെ ചോദിച്ചു. സാവിത്രി അന്താളിച്ചു പോയി. ഇത്രയും നാൾ മിണ്ടാതെ നടന്നിട്ട് ഇവളിങ്ങനെ ചോദിക്കുമെന്ന് വിചാരിച്ചില്ല. പ്രായമായൊരു പെൺകൊച്ചിനെയും കൊണ്ട് ഞാൻ എങ്ങോട്ട് പോകാനാ മോളെ? നീ ഇങ്ങനെ കണ്ണിൽ ചോരയില്ലാതെ സംസാരിക്കല്ലേ. അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല അമ്മായി. കാരണം നിങ്ങളൊരിക്കലും നന്നാവില്ല. ഇപ്പോൾ നിങ്ങളുടെ നിസ്സഹായത കൊണ്ട് നിങ്ങളൊന്ന് ഒതുങ്ങിയെന്നേ ഉള്ളൂ. ദയ വിചാരിച്ച് ഞാൻ നിങ്ങളെ ഇവിടെ നിർത്തിയാൽ ശരവണൻ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് നിങ്ങളെന്നെ വിൽക്കില്ലെന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല. തന്നെയുമല്ല, ആദി സാർ പറഞ്ഞൊരു വാക്കുണ്ട്. ആ വാക്കിന് എനിക്ക് വില കൊടുത്തേ പറ്റൂ. എൻ്റെ മാനം രക്ഷിച്ചയാളെന്ന നിലയിൽ അദ്ദേഹത്തെ ഞാൻ ഏറെ ബഹുമാനിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ തീരുമാനം തന്നെ നടക്കണം. പറഞ്ഞ സമയത്തിൽ ഒരു മാസം കഴിഞ്ഞു. ഇനി ഒരു മാസം കൂടിയുണ്ട്. അതിനുള്ളിൽ എൻ്റെ ഇല്ലം വിട്ട് നിങ്ങളും മക്കളും ഇറങ്ങിക്കോളണം. പാർവണയുടെ ഉറച്ച ശബ്ദം കേട്ട് സാവിത്രി ഒന്ന് പകച്ചു. ഇന്നേ വരെ തൻ്റെ നേരെ നിന്ന് സംസാരിക്കാത്തവളാണ്. ഈ ഇടയായി ഇവൾക്ക് നാവിത്തിരി കൂടുതലാണ്. അതും അവൻ കൊടുത്ത ധൈര്യം. കാണിച്ചു തരാമടി നിനക്ക്. എന്നെങ്കിലും ഈ സാവിത്രിക്ക് കിട്ടുമൊരവസരം നിനക്ക് മാത്രമല്ല അവനും ഞാൻ വെച്ചിട്ടുണ്ട്. അവരുടെ മുഖം കറുത്തു. നിങ്ങളെന്താണ് ഇപ്പോൾ ചിന്തിക്കുന്നതെന്ന് എനിക്കറിയാം. എങ്ങനെ എനിക്ക് പണി തരണമെന്നാവും. അയ്യോ മോളെ, ഞാൻ അങ്ങനെയൊന്നും. അമ്മായി എനിക്കറിയുന്ന പോലെ വേറെ ആർക്കും അറിയില്ലല്ലോ. പിന്നെ ഇറങ്ങാൻ നിൽക്കുകയാണെന്നോർത്ത് ഇവിടുത്തെ ജോലികളൊന്നും ചെയ്യാതിരിക്കണ്ട. നിങ്ങൾ പോകുന്നവരെ എല്ലാം നിങ്ങൾ തന്നെ ചെയ്യണം. എൻ്റെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. പക്ഷേ പഴയതുപോലെ വീട്ടുപണിയെല്ലാം എൻ്റെ ചുമലിലേക്കിട്ട് തന്നിട്ട് സുഖിക്കാമെന്ന് അമ്മയും മോളും കരുതണ്ട. വേഗം അടുക്കളയിലേക്ക് ചെല്ല്. ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണം തയ്യാറാക്കണം. പറഞ്ഞിട്ട് പാർവണ പുറത്തേക്ക് ഇറങ്ങി. ആ സമയത്താണ് അടുക്കളയിൽ നിന്ന് പാഞ്ഞു നിന്ന സംഗീത അങ്ങോട്ട് വന്നത്. അമ്മേ, അവൾ പറഞ്ഞത് കേട്ടോ? നമ്മളിനി എന്ത് ചെയ്യും? കേട്ടു മോളെ കേട്ടു. ഈ ഇല്ലം എനിക്ക് വേണമെടി. അവളുടെ തള്ളയുടെ കയ്യിൽ നിന്ന് ഒരുപാട് കഷ്ടപ്പെട്ടാ ഞാനിത് എഴുതി വാങ്ങിയത്. അങ്ങനെ അങ്ങ് പൊടിയും തട്ടി പോകാനല്ല. ഇതുവരെ ഞാൻ മഹാറാണിയെ പോലെ ഇവിടെ ജീവിച്ചത്. ഈ ഇല്ലവും പറമ്പും നഷ്ടപ്പെട്ടു പോകരുതെന്ന് വിചാരിച്ചിട്ടാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അടിമയെ പോലെ ഇവിടെ കിടന്ന് പണിയെടുക്കുന്നത്. എന്നിട്ട് വെറും കൈയോടെ സാവിത്രി അങ്ങോട്ട് ഇറങ്ങിപ്പോകുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ട. പക്ഷേ നമ്മളിനി എന്ത് ചെയ്യും അമ്മേ? ശരവണനണ്ണനും ഹേമാൻറ്റിയും ജയിലിലായില്ലേ? സംഗീത കുറച്ചൊരു വിഷമത്തോടെ പറഞ്ഞു. എന്തെങ്കിലും ചെയ്തേ തീരൂ. നമ്മുടെ നിലനിൽപ്പിന് അത് വളരെ അത്യാവശ്യമാണ്. അമ്മയും മകളും തലപുകഞ്ഞ് ആലോചിക്കാൻ തുടങ്ങി.